Hi friends, welcome to Life Media. Life Media എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ വ്യൂവേഴ്സിനും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും നല്ല വീഡിയോസും അതുപോലെ നല്ല നല്ല ടിപ്സുകളും ഒക്കെ നിങ്ങൾക്ക് ഈ ചാനലിൽ കാണുവാൻ കഴിയും. ഇന്നത്തെ എൻ്റെ വീഡിയോ മുടിയിൽ നാം അധികമായി തേക്കുന്ന ഷാമ്പു അത് ഗുണമാണോ ദോഷമാണോ എന്നാണ്. ഷാമ്പു ഉപയോഗിക്കുന്നവർ ഇക്കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മുടി നഷ്ടമാകും. മുടിയുടെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുന്നവരാണ് നാം എല്ലാവരും. ജീവിതശൈലിയിൽ മാറ്റം വന്നതോടെ കേശഭംഗിയുടെ കാര്യത്തിലും ആരും വിട്ടുവീഴ്ച ചെയ്യാറില്ല. സ്ത്രീകളെ പോലെ പുരുഷന്മാരും സമാന ചിന്താഗതിക്കാരാണിപ്പോൾ. മുടിയിലെ എണ്ണമയവും പൊടിപടലങ്ങളും നീക്കം ചെയ്യുന്നതിന് ഷാമ്പു ഉപയോഗിക്കുന്നവരാണ് പലരും. താരൻ്റെ ശല്യമുള്ളവരാണ് കൂടുതലായും ഷാമ്പു ഉപയോഗിക്കുന്നത്. ശരിയായ രീതിയിൽ ഷാമ്പു ഉപയോഗിക്കാൻ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അറിയില്ല എന്നതാണ് വസ്തുത. ഷാമ്പു ഉപയോഗിക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മുടിയുടെ സ്വഭാവത്തിന് ഇണങ്ങുന്ന ഷാമ്പു ആണോ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്നാണ്. മുടി നന്നായി നനച്ച ശേഷം ഷാമ്പു തേക്കുകയും മൂന്നോ നാലോ മിനിറ്റ് അങ്ങനെ വെക്കുകയും ചെയ്യണം. അതിൽ കൂടുതൽ നേരം തലയിൽ ഷാമ്പു ഉപയോഗിക്കുന്നതും ദോഷം ചെയ്യുന്നു. ശേഷം തണുത്ത വെള്ളമൊഴിച്ചു വേണം ഷാമ്പു കഴുകി കളയുവാൻ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തലയോട്ടിയിലാണ് ഷാമ്പു നന്നായി തേച്ച് പിടിപ്പിക്കേണ്ടത്. മുടിയിൽ ചെറിയ രീതിയിൽ മാത്രമേ പുരട്ടുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കണ്ടീഷണർ തിരഞ്ഞെടുക്കുന്നതിലും നല്ല ശ്രദ്ധ വേണം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഷാമ്പു ഉപയോഗിക്കുന്നതാണ് നല്ലത്. സ്ഥിരമായി ഉള്ള ഷാമ്പുവിൻ്റെ ഉപയോഗം മുടി ഡ്രൈ ആക്കുകയും മുടി കൊഴിയുന്നതിൽ കാരണമാവുകയും ചെയ്യുന്നു. അത് നിങ്ങൾക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ലൈഫ് മീഡിയ എന്ന നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ലൈഫ് മീഡിയ എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.